കുചേലൻ സുദാമാവ് എന്നാണ് പേര്. നമ്മൾ കുചേലൻ എന്ന് പറഞ്ഞു വരുന്നു എന്നേ ഉള്ളൂ. ശരിക്കും അങ്ങനെ ഒരു പേരില്ല എന്നാണ് പറയുന്നത്. മനസ്സിലാവാൻ വേണ്ടി പറയാം. ചിലക്ക് പേര് സുദാമാവ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. സത്യത്തിൽ ആ ഒരു പേരില്ല. എന്തായാലും ഭഗവാനെ കണ്ട് മടങ്ങി തൻ്റെ വീട്ടിലെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ആ ഭവനത്തിലെത്തിയപ്പോൾ, അല്ലെങ്കിൽ എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഇങ്ങനെ ഓരോന്ന് ചിന്തിക്കുകയാണ്. താൻ ധനമൊന്നും ചോദിച്ചതുമില്ല, ഭഗവാൻ തന്നില്ല എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഭഗവാൻ കൊടുത്തിരിക്കണു, ആ വീട്ടിലെത്തിയാലല്ലേ അറിയുള്ളൂ. അപ്പം താൻ ചോദിക്കാൻ തനിക്ക് തോന്നിയില്ല, കൊടുക്കാൻ ഭഗവാനും മുതിർന്നില്ല. എന്തായിരിക്കാം കാരണം എന്ന് സ്വയം ആ ഭക്തൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഭക്തായ ചിത്ര ഭഗവാൻ കി സമ്പദോ രാജ്യം വിഭൂതീർണ സമർത്ഥയത്യജ. അജൻ എന്ന് പറഞ്ഞ ഭഗവാൻ എന്നാണ്. ഭഗവാൻ ചിലപ്പോൾ തൻ്റെ ഭക്തന്മാർക്ക് രാജ്യമോ വിഭൂതിയോ സമ്പത്തോ കൊടുക്കില്ല. സമ്പദോ ന, അത് കടിപ്പിക്കുന്നില്ല. ന സമർത്ഥയതി എന്ന് പറഞ്ഞാൽ കൊടുക്കില്ല. എന്താണ് ഈ കൊടുക്കാത്തതിൻ്റെ കാരണം? കരുണ ഇല്ലാഞ്ഞിട്ടോ ഭഗവാൻ അനുഗ്രഹിക്കാൻ അറിയാഞ്ഞിട്ടോ അല്ല. ഒരു നിമിഷം കൊണ്ട് എന്തനുഗ്രഹം വേണമെങ്കിലും ഭഗവാന് കൊടുക്കാം. പക്ഷെ ചില സമയത്ത് അത് കൊടുക്കാതിരിക്കാൻ രണ്ട് കാരണമുണ്ട് എന്നാണ്. ഒന്ന്, ഇവൻ്റെ പൂർവ്വജന്മകർമ്മം, അതിനനുസരിച്ചിട്ടുള്ള ബലം അനുഭവിക്കാൻ പാടൂ. രണ്ട്, അഹങ്കാരം ഉണ്ടാവുമോ എന്ന് വിചാരിച്ച് ചിലപ്പോൾ മാറ്റി വയ്ക്കും, ഒടുവിലേ കൊടുക്കുള്ളൂ. ആദ്യം തന്നെ കൊടുത്താൽ തൻ്റെ ഭക്തൻ അനുഗ്രഹിച്ചിട്ട് അഹങ്കരിച്ചിട്ട് താഴെ വന്നാലോ താഴെ പോയാലോ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കില്ല. അതീർഘബോധായ വിചക്ഷണ സ്വയം, ദീർഘബുദ്ധി ഇല്ലാത്തത് കൊണ്ട് തൻ്റെ ഭക്തൻ പശ്യൻ നിപാതം ധനിനാം മതോത്ഭവം, ധനം കൊണ്ടുണ്ടാകുന്ന വീഴ്ച, ധനം കൊണ്ട് അവനുണ്ടാകുന്ന അധപ്പതനത്തെ മുന്നിൽ കണ്ട് വിചക്ഷണനായിരിക്കുന്ന ഭഗവാൻ, എല്ലാം അറിയുന്നതായിട്ടുള്ള ഭഗവാൻ ചിലപ്പോൾ സമ്പത്ത് കൊടുത്തില്ല എന്ന് വരും. അറിവുള്ളവരതിൻ്റെ അർത്ഥം കണ്ടെത്തും, അല്ലാത്തവർ ഭഗവാനെ പഴിക്കും. അതുകൊണ്ട് അങ്ങനെയല്ല വേണ്ടത് എന്ന് ഇവിടെ നമ്മളെ ബോധിപ്പിച്ചിരിക്കുകയാണ്.